ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. പലരും ഇപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മൾ തൂങ്ങി നിൽക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾ എന്താണ് മരുന്ന് കൊടുക്കേണ്ടത്, അവർ നമുക്ക് എങ്ങനെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള കാര്യം ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ ഒരു തൊട്ട് അപ്പുറത്തുള്ള ഒരു സുഹൃത്ത് ഒരു കോഴിക്കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. തൂങ്ങി നിൽക്കുന്ന ഒരു കോഴിക്കുഞ്ഞാണ്. അപ്പം അതിന് നമ്മളിവിടെ സ്ഥിരം കൊടുക്കാറുള്ള, ഇപ്പോൾ ഇവിടെയൊക്കെ എന്തെങ്കിലും ഇതുപോലെ തൂങ്ങൽ പോലെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ കൊടുക്കാറുള്ള ഒരു പച്ചമരുന്നുണ്ട്. ആ മരുന്ന് നമ്മൾ ആ കോഴിക്കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് അതാണ് കേട്ടോ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുക. ഇപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോഴിക്കുഞ്ഞ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു 2.5 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, തൂങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഒരു അസുഖം നന്നായിട്ട് ബാധിച്ചിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്കിതിന് ഒരു ആൻറ്റിബയോട്ടിക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് സുഖപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചാൽ നടക്കില്ല. കാരണം ആൻറ്റിബയോട്ടിക്കുകളൊക്കെ നമ്മൾ ഈ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ശരീരം ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുന്ന സമയമാണ്. ചിലപ്പോൾ കോഴിക്കുഞ്ഞ് ചത്തുപോകാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഇതിനൊക്കെ നേരത്തെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. തൂങ്ങലും ഭക്ഷണം എടുക്കായും മാറി നിൽക്കലൊക്കെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ആ സമയത്ത് തന്നെ നമുക്ക് എന്തെങ്കിലും അതിന് അസുഖം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധി ചെയ്തു തുടങ്ങണം. കുറച്ച് ഈ സ്റ്റേജൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ശ്രമിച്ച് നോക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ സുഹൃത്തിനോടും അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്കൊന്ന് നോക്കാം എന്നേയാണ് പറയാൻ കഴിയുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത് കോഴികളിലെ ഒരുവിധ എല്ലാ അസുഖങ്ങളുടെയും പ്രാരംഭ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നൊരു അസുഖമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. മറ്റ് അസുഖങ്ങളുടെ ലക്ഷണമാണ് തൂങ്ങി നിൽക്കുക എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റിക്കവർ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതെനിക്ക് കാണുന്നത് നമ്മുടെ കോമൺ ആയിട്ട് വരുന്ന ഒരു അസുഖമായിട്ടുള്ള കോഴി വസന്തയുടെ ഒരു ലക്ഷണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെ ഉള്ള കഫക്കെട്ടിൻ്റെ പോലെയുള്ള അങ്ങനെ വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ കണ്ണിൽ നിന്ന് മൂക്കിൽ നിന്ന് കൊഴുത്ത് ദ്രാവകം വരിക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. വെയിറ്റ് ലോസ് ആവുന്നു, ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷണം. അപ്പോൾ ഇത് നമുക്ക് ഒരു പച്ചമരുന്ന് കൊടുത്തു നോക്കാം. ഇവിടെ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ തുടക്കത്തിൽ തൂങ്ങി നിൽക്കുന്ന അസുഖങ്ങളൊക്കെ തൂങ്ങി നിൽക്കുമ്പോഴൊക്കെ നമ്മൾ ചെയ്യാറുള്ള ഒരു മരുന്നാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇതിനു മുമ്പ് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് എന്താണെന്നുള്ളത് നോക്കാം. നമ്മളിത് ഇവിടെ ഐറ്റംസ് കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്.
ഇത് കിഴാർനെല്ലിയാണ് കേട്ടോ. കിഴാർനെല്ലി എന്ന് പറയുന്നൊരു ചെടിയാണ്. അപ്പോൾ ഈ കിഴാർനെല്ലിയെക്കുറിച്ച് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് മുകളിൽ വരും, അതൊന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് പച്ചമഞ്ഞളാണ്. ഇതേ നമ്മളിപ്പോൾ ഫ്രഷായിട്ട് പറിച്ചെടുത്തുകൊണ്ട് വന്ന് തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമഞ്ഞളാണ്. പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഒരു 3-4 ഇല പനിക്കൂർക്കയുടെ ഇലയുണ്ട്. പല സ്ഥലത്തും പല പേരാണ് പറയുക. ഈ പനിക്കൂർക്കയുടെ ഇലയെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് മുകളിൽ കൊടുക്കാം. പിന്നെ ഒരു ചെറിയ ഉള്ളി 2-3 എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ലക്ഷണങ്ങൾ കാണുമ്പോൾ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കോഴികൾക്ക് കൊടുക്കാറുള്ളത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ കോഴിക്കുഞ്ഞിനെ ഇപ്പോൾ രക്ഷപ്പെടുത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മരുന്ന് കൊടുക്കാം. പക്ഷേ അതുപോലെ തന്നെ അതിന് ഭക്ഷണം നമ്മൾ ഹാൻഡ് ഫീഡ് കൊടുക്കേണ്ടിയിട്ട്, അതായത് നമ്മൾ കയ്യിൽ ഭക്ഷണം എന്തെങ്കിലും അരച്ചെടുത്തിട്ട് ഒരു ലിക്വിഡ് പോലെ അല്ലെങ്കിൽ ഒരു കുഴമ്പ് രൂപത്തിലേക്ക് ആക്കിയിട്ട് ഇതിന് ഭക്ഷണം ഡയറക്റ്റ് നമ്മൾ ഫീഡ് ചെയ്യേണ്ടി വരും. അല്ലാതെ അതിന് അത് എടുത്ത് കഴിക്കാനുള്ള ഒരു ശേഷിയൊന്നും അതിനില്ല. അപ്പം നമ്മൾ ആദ്യം ഭക്ഷണം ഫീഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ അത് ഈ കാണുന്ന മരുന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിന് ശേഷവും നമ്മൾ അതിന് ഭക്ഷണം ഇതേപോലെ റിക്കവറായി വരുന്നത് വരെ ഭക്ഷണം ഫീഡ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു അവസാന ഘട്ടത്തിലേക്ക് അസുഖത്തിൻ്റെ മൂർധന്യാവസ്ഥയിലേക്കൊക്കെ എത്തിയ ഒരു രീതിയിലുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, പരീക്ഷിച്ച് നോക്കാമെന്നേ ഉള്ളൂ. ആദ്യം നമുക്കിതൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് കോഴിക്കുഞ്ഞിന് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ കുറച്ച് വെള്ളം കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കത് ആ കോഴിക്കുഞ്ഞിന് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിത് ഇതാരെങ്കിലും ഇങ്ങനെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അരച്ച് എടുത്ത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ രാവിലെ അരച്ചാൽ രാവിലത്തെയും വൈകിട്ടും കൊടുക്കാം. ഒരു നാളത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബലം എത്രത്തോളം കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ, ഒരു ദിവസം ഇന്നേക്ക് വേണ്ടത് ഇന്ന് തന്നെ എടുക്കുക എന്നുള്ള രീതിയിലാണ്. പിന്നെ ബാലൻസ് വരുന്നത് അതിന് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ആ വെള്ളം കുടിക്കുമ്പോഴും അതിൻ്റെ ആ സത്ത് കോഴികൾക്ക് കിട്ടും. ബാക്കിയുള്ള ഈ കോഴിക്ക് മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള എല്ലാ കോഴികൾക്കും അതിൻ്റെ ആ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കോഴിക്ക് നമുക്ക് ഈ മരുന്ന് കൊടുത്തു നോക്കാം. ഇപ്പോൾ നമ്മളിത് ഇതിൽ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. കാരണം കോഴിക്കുഞ്ഞിന് അത്രയും ഒരു അവസ്ഥ മോശമായതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. ഇനി നമുക്കത് ഡയറക്റ്റ് ആ കോഴിക്കുഞ്ഞിന് കൊടുക്കാം.
നമ്മളിതിങ്ങനെ കൊക്ക് പിടിച്ച് അകറ്റിയിട്ട് വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചെറിയൊരു അസുഖം, ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണുന്നതാണെന്നുണ്ടെങ്കിൽ ഉരുള ഉരുട്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ നന്നായിട്ട് പ്രശ്നം കാണിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ തല പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ അത് ഇറക്കിക്കോളും. ദേ ഇതിപ്പോൾ അത് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിന് മരുന്ന് കൊടുത്തു കഴിഞ്ഞു. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഭക്ഷണം അത് എടുത്തോളണം എന്നില്ല. അത് നമ്മൾ എന്താണ് കൊടുക്കുന്നത് വെച്ചാൽ കോഴിത്തീറ്റയോ അങ്ങനെ എന്താണെങ്കിലും അത് ഒന്നും കൂടെ പൊടിച്ച് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു കുഴമ്പ് രൂപത്തിലൊക്കെ ആക്കിയിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ മരുന്ന് കൊടുത്ത് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പണ്ടത്തെ ആ ഒരു ഇതിൽ നിന്ന് ഒന്ന് ചെറിയൊരു മാറ്റം ഇപ്പം തന്നെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കത് രക്ഷിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ സുഹൃത്തിന് ബാക്കിയുള്ള മരുന്ന് കൊടുത്തയക്കുകയാണ്. അപ്പോൾ ഈ കോഴിക്ക് ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലുള്ള ബാക്കി വരുന്ന മരുന്ന് ഇതിൻ്റെ കൂടെ 4-5 കോഴികളുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് കൂടെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂട്ടും മിക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പുള്ളി ചെയ്തോളും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പ്രയോഗിക്കാറുള്ള നാടൻ പച്ചമരുന്ന്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇവിടെ കോഴികൾക്ക് കൊടുക്കുന്ന പച്ചമരുന്ന്. ഇത് ഇവിടെ ഞങ്ങൾ കൊടുത്ത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനു മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കണ്ട് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.